Glory be to God. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങൾ. അതെ, നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോയ ചൈതന്യം നൽകി നമ്മെ വീണ്ടും ജീവിപ്പിക്കുവാൻ ദൈവം സർവശക്തനാകുന്നു. അതെ, നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു വ്യക്തിയാണ് ശിംശോൻ. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ശിംശോന്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയി. മഹാജയം പ്രാപിച്ച തൻ്റെ കരത്താൽ മഹാജയം ദൈവം നൽകി. അത്രമാത്രം അത്ഭുതങ്ങളെ തൻ്റെ കരങ്ങളിലൂടെ കർത്താവ് ചെയ്തു. ശത്രുക്കളെ തോൽക്കുമാറാക്കി. തൻ്റെ കരങ്ങളിൽ അവൻ രണ്ട് പുതിയ കയറുകൊണ്ട് കെട്ടി. എന്നാൽ ആ പുതിയ കയറ് യഹോവയുടെ ആത്മാവ് ശക്തിയോടെ തൻ്റെ ശരീരത്തിൽ ഇറങ്ങിയപ്പോൾ ആ കയറ് ദ്രവിച്ചു പോയതായി നാം വായിക്കുന്നു. അത്രമാത്രം യഹോവയുടെ ആത്മാവിനാൽ വലിയ അടയാളങ്ങൾ തന്നിലൂടെ ചെയ്തു കഴിഞ്ഞു. എന്നാൽ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വചനത്തിൽ പതിനെട്ട് പത്തൊൻപത് വചനങ്ങളിൽ ശിംശോൻ ഇങ്ങനെ പറയുന്നു: പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയൻ്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു. അതെ, ഇന്ന് നമ്മിൽ പലരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കർത്താവ് നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്തു, അസാധ്യങ്ങളെ സാധ്യമാക്കി, നമ്മുടെ കരങ്ങളാൽ വലിയ വീര്യപ്രവർത്തികളെ ചെയ്തു, നമ്മെ വ്യത്യസ്തരാക്കി മാറ്റി, മറ്റാർക്കും ലഭിക്കാത്ത സന്തോഷവും അനുഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ എന്നാൽ അതിനേക്കാളും ചെറിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ നാം അധികം ഭാരപ്പെടുന്നത്, അധികമായി നാം ദൈവത്തോട് നിലവിളിക്കുന്നതല്ലേ? എന്നാൽ കർത്താവ് നമ്മുടെ നിലവിളികളെ കേൾക്കുന്ന ദൈവമാണ്. അടുത്ത പത്തൊൻപതാം വചനത്തിൽ എന്തു സംഭവിച്ചു? അപ്പോൾ അദ്ദേഹം നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി. Praise the Lord. നമുക്കറിയാം, ലേഹി അതൊരു പാറസ്ഥലമാണ്, പാറസ്ഥലത്തിൻ്റെ അടുത്ത സ്ഥലമാണ്. എന്നാൽ അവിടെ ദൈവം ചെയ്തൊരു അത്ഭുതം, ഒരു കുഴിയെ പിളരുമാറാക്കി. അതെ, നമ്മുടെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അതെ, ദാഹം കൊണ്ട് താൻ ദൈവത്തോട് നിലവിളിക്കുന്നു, ആര് തനിക്ക് വെള്ളം നൽകും? അവിടെ ആരും സഹായിപ്പാനില്ല. എന്നാൽ ദൈവം അവിടെ അത്ഭുതങ്ങളെ ചെയ്തു. ആ കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. Praise the Lord. അവൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ചു. അതെ, മഹാജയം തൻ്റെ കരങ്ങളാൽ നേടിയെടുത്ത മനുഷ്യൻ ദാഹം വന്നപ്പോൾ ചൈതന്യം നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഇവിടെ കർത്താവ് ഒരു അത്ഭുതം വീണ്ടും തനിക്ക് വേണ്ടി ചെയ്തപ്പോൾ താൻ ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. Praise the Lord. അതെ, നമുക്ക് വീണ്ടും ഒരു ജീവിതമുണ്ട്. നമുക്ക് വീണ്ടും ഒരു അതെ മുന്നോട്ട് ഒരു മുന്നേറ്റമുണ്ട്. നമുക്ക് വീണ്ടും അനുഗ്രഹത്തിൻ്റെ നാളുകളുണ്ട്, അത്ഭുതത്തിൻ്റെ ദിവസങ്ങളുണ്ട്. ഇനിയും കർത്താവ് നമ്മെ വഴി നടത്തും. അതേ വാഗ്ദത്തങ്ങളെ നമ്മളിലൂടെ നിവർത്തിക്കും. ആയതിനാൽ ഭാരപ്പെട്ടു പോകണ്ട. ഇവിടെ രണ്ട് കയറുകൊണ്ട്, പുതിയ കയറുകൊണ്ട് കെട്ടിയപ്പോൾ ശിംശോൻ ദൈവത്തോട് നിലവിളിച്ചില്ല. യഹോവയുടെ ആത്മാവ് ഡയറക്റ്റ് ശിംശോന്റെ മേൽ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്തു. ശത്രുക്കളെ തോൽപ്പിക്കുമ്പോഴും അങ്ങനെ തന്നെയാ. എന്നാൽ ഒരു ദാഹം വന്നപ്പോൾ താൻ ദൈവത്തോട് നിലവിളിച്ചു. അതെ, ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭയപ്പെട്ട് നാം ദൈവത്തോട് നിലവിളിക്കുമ്പോൾ കർത്താവ് നമ്മുടെ നിലവിളി കേട്ട് മൗനമായിരിക്കുന്ന ദൈവമല്ല. ചില സ്ഥലങ്ങളിൽ നാം നിലവിളിക്കണം, ചില സ്ഥലങ്ങളിൽ നാം കരയണം. അതെ, കർത്താവ് നമ്മുടെ നിലവിളി കേൾക്കും. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഇവിടെ കുഴിയില്ലാതിരുന്നു, എന്നാൽ അവിടെ ഒരു കുഴിയെ ദൈവം പിളരുമാറാക്കി. വെള്ളമില്ലാതിരുന്നു, വെള്ളത്തെ ദൈവം പുറപ്പെടുവിച്ചു. തൻ്റെ ഭക്തൻ അതിൽ നിന്ന് കുടിച്ച് ചൈതന്യം പ്രാപിക്കുവാൻ ഇടയായിത്തീർന്നു. മനുഷ്യർ വെള്ളം കൊടുത്താൽ ഇത്ര ചൈതന്യം ലഭിക്കത്തില്ല, വീണ്ടും അധികം ജീവിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി ഒരു ഉറവ തുറന്നാലോ, ദൈവം നമുക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിച്ചാലോ, നഷ്ടപ്പെട്ട ചൈതന്യവും അവൻ ബലവും ആരോഗ്യവും ദൈവശക്തിയും നമുക്ക് പ്രാപിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് വീണ്ടും ക്രിസ്തീയ ജീവിതം ജയത്തോടെ ജീവിപ്പാൻ സഹായിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമുക്കേവർക്കും ചൈതന്യം നൽകി നമ്മെ വീണ്ടും ജീവിപ്പിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായ സ്തോത്രം. അപ്പാ, വചനപ്രകാരം ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവെ. പഴയ നിയമത്തിൽ കർത്താവെ, ശിംശോൻ എന്ന ഭക്തനു വേണ്ടി ദൈവം ഇത്രമാത്രം അത്ഭുതം പ്രവർത്തിച്ചുവെങ്കിൽ കർത്താവെ, പുതിയ നിയമത്തിൽ കർത്താവെ ഞങ്ങൾ അങ്ങയുടെ മക്കളായിരിക്കുന്നു, അങ്ങയുടെ പ്രിയ മക്കളായിരിക്കുന്നു കർത്താവെ, അങ്ങയുടെ അവകാശികളായിരിക്കുന്നു കർത്താവെ. അങ്ങ് ഞങ്ങളെ വീണ്ടും അപ്പ ചൈതന്യം നൽകി ആത്മശക്തി പകർന്ന് ജീവിപ്പിക്കുന്ന അത്ഭുത പ്രവൃത്തികൾക്കായി സ്തോത്രം. അതേ അടയാളങ്ങളും അത്ഭുതങ്ങളും കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ നാടുകൾ പല വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെട്ട് ദാഹത്തോടെ ആമേൻ സ്തോത്രം സ്തോത്രം ആമേൻ ഹല്ലേലൂയ. അപ്പ വളരെ നാൾ കാത്തിരുന്ന് അമ്മ പ്രയാസത്തോടെ ഇരിക്കുന്ന ഓരോ ഹൃദയങ്ങളെ കർത്താവ് ആശ്വസിപ്പിച്ച് അവർക്ക് ആവശ്യമായുള്ളത് നൽകി ചൈതന്യം പകർന്ന് ജീവിപ്പിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് വചനങ്ങളാൽ നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.